ഏറ്റവും മികച്ച ഷോപ്പിംഗ് എക്സ്പീരിയൻസിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു സാമിയ ഗ്രൂപ്പ്, മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി, അലനല്ലൂർ, പട്ടാമ്പി.
പട്ടാമ്പി മണ്ഡലത്തിൽ കുടിവെള്ളക്ഷാമ പരിഹാരത്തിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിൽ തീരുമാനം. മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളുടെ നിർമ്മാണ പൂർത്തീകരണം വേഗത്തിലാക്കാനും ഉദ്യോഗസ്ഥർക്ക് യോഗത്തിൽ നിർദ്ദേശം നൽകി.
മണ്ഡലത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനും പുതുതായി നിർദ്ദേശിച്ചിട്ടുള്ള പ്രവർത്തികൾ നടപടികൾ പൂർത്തീകരിച്ച് അടിയന്തരമായി നടപ്പിലാക്കുന്നതിനുമായാണ് മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ പാലക്കാട് അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നത്. വിവിധങ്ങളായ വികസന പദ്ധതികളാണ് പട്ടാമ്പി മണ്ഡലത്തിൽ നടത്തിവരുന്നത്. ബന്ധപ്പെട്ട മുഴുവൻ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. ഇത്തരം പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെങ്കിൽ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളുടെ സഹകരണവും ഏകോപനവും അത്യാവശ്യമാണെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു. കെ ആർ എഫ് ബി വഴി നടപ്പിലാക്കുന്ന നിള I P T road നിർമ്മാണ പുരോഗതി യോഗം വിശദമായി ചർച്ച ചെയ്തു. കൽപ്പകം മുതൽ മേലെ പട്ടാമ്പി വരെയുള്ള ഭാഗത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികളും കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട ലൈനുകളും പോസ്റ്റുകളും വാട്ടർ അതോറിറ്റി മറ്റ് കുടിവെള്ള പദ്ധതികളുടെ പൈപ്പ് ലൈനുകളും മാറ്റിസ്ഥാപിക്കുന്ന പ്രവൃത്തി പൂർത്തിയാക്കിയിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. ഈ വർഷത്തെ വേനൽ കടുക്കുമെന്ന പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ കുടിവെള്ള പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കേണ്ടതുണ്ടെന്നും വൻകിട പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് കാലതാമസമെടുക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ ബദൽ സംവിധാനമൊരുക്കി എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള സമീപനം കൈക്കൊള്ളേണ്ടതുണ്ടെന്നും മുഹസിൻ എം എൽ എ ഉദ്യോഗസ്ഥരെ ഓർമ്മിപ്പിച്ചു. കൊപ്പം പോലീസ് സ്റ്റേഷൻ നിർമ്മാണം വൈകുന്നത് സ്ഥലത്തെ മണ്ണുമാറ്റുന്നതിന്റെ സാങ്കേതിക പ്രശ്നങ്ങളായതിനാൽ അവ പരിഹരിച്ച് നിർമ്മാണങ്ങൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളും യോഗത്തിൽ ചർച്ച ചെയ്തു. എം എൽ എ നിർദ്ദേശിച്ചിട്ടുള്ള നിള I P T road B M B C, Pattambi Amayur Muruthala road B M B, Ongallur Vallappuzha സമഗ്ര കുടിവെള്ള പദ്ധതി, കൊപ്പം വിളയൂർ സമഗ്ര കുടിവെള്ള പദ്ധതി, മുതുതല തിരുവേഗപ്പുറ സമഗ്ര കുടിവെള്ള പദ്ധതികൾ, പട്ടാമ്പിയിലെ പുതിയ പാലം, മുനിസിപ്പൽ ടവർ, റവന്യൂ ടവർ, വാടാനാംകുറുശ്ശി, കൊടുമുണ്ട, വല്ലപ്പുഴ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം, മുപ്പത്തെട്ട് ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം, വിദ്യാലയങ്ങളിലെ പാചകപ്പുര നിർമ്മാണങ്ങൾ എന്നിവയാണ് മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികളിൽ പ്രധാനമായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ എം എൽ എയുടെ പ്രാദേശിക ഫണ്ടിൽ നിന്നും ആസ്തി വികസന പദ്ധതികളിൽ നിന്നും നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ പദ്ധതികളുടെയും അവലോകനങ്ങൾ പ്രത്യേകം പ്രത്യേകമായി നടക്കുകയുണ്ടായി. പാലക്കാട്ടെ അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് കമ്മീഷണർ രാമദാസ് നിയന്ത്രിച്ച യോഗത്തിൽ revenue survey K S B revenue survey K S E B, പൊതുമരാമത്ത്, forest, police, fire and rescue, K R F B, Palakkad ജില്ലാ പഞ്ചായത്ത്, ഹെൽത്ത്, വാട്ടർ അതോറിറ്റി, ഇറിഗേഷൻ, കൃഷി, വാട്ടർ അതോറിറ്റി സൂപ്രണ്ട് എഞ്ചിനീയർ, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.